ഇവിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറുകളിലാണ് നാം എത്തിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് അടുത്ത വർഷമാണ് 2026-ലാണ് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ആ ഘട്ടത്തിൽ ഇവിടെയും തെരഞ്ഞെടുപ്പ് സാധാരണഗതിയിൽ നടക്കേണ്ടതാണ്. പക്ഷേ അസാധാരണമായ സാഹചര്യം വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അസാധാരണ സാഹചര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങളെ കൂടെ ഒരു വഞ്ചകൻ സഞ്ചരിക്കുകയുണ്ടായി. ആ വഞ്ചകൻ കാണിച്ച വഞ്ചനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് നാം നിർബന്ധിതമായത്. പക്ഷേ നിലമ്പൂരിന് അതിൻ്റേതായ തനിമ കാണിക്കാനുള്ളൊരവസരമാണ് ഇതിലൂടെ കൈവന്നിട്ടുള്ളത്. 2016-ലും 2021-ലും LDFിനോടൊപ്പമാണ് നിലമ്പൂർ അണിനിരന്നത്. നമ്മുടെ കേരളത്തിൽ 2016-ൽ LDF സർക്കാർ വരുമ്പോഴും 2021-ൽ കേരളത്തിൻ്റെ ചരിത്രം തിരുത്തിക്കൊണ്ട് LDFിന് തുടർഭരണം കേരളം സമ്മാനിക്കുമ്പോഴും നിലമ്പൂർ LDFിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ അതേ നിലപാട് നിലമ്പൂർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് പൊതുവെ അഭിപ്രായമുയർന്നിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിനെ തീർത്തും ഒരു രാഷ്ട്രീയ പോരാട്ടമായി തന്നെയാണ് LDF കണ്ടത്. അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയ രംഗത്തെ ഒരു പ്രധാനിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനും LDF തീരുമാനിച്ചു. എം സ്വരാജ് നിലമ്പൂർക്കാർക്ക് പുതിയ ആളല്ല, കേരളത്തിനും അറിയപ്പെടുന്നയാളാണ്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ നിലമ്പൂർ പൊതുവിൽ കാണിക്കുന്നൊരു വികാരമുണ്ട്. അത് ആ സ്ഥാനാർത്ഥിത്വത്തിന് നൽകുന്ന വൻ സ്വീകാര്യതയാണ്. ഓരോ ദിനം കഴിയും തോറും ആ സ്വീകാര്യത കൂടി വരുന്നു എന്നതാണ് പൊതുവെ കാണുന്നത്. അതിൻ്റെ ഭാഗമായി LDFിനോടൊപ്പം അല്ലാതിരുന്ന നല്ലൊരു ഭാഗം ആളുകൾ സ്വരാജിനെ സ്വാഗതം ചെയ്യുന്ന നിലയുണ്ടായിരിക്കുന്നു. ഇതെല്ലാം വലിയ തോതിലുള്ള അങ്കലാപ്പാണ് UDF സൃഷ്ടിച്ചിട്ടുള്ളത്. UDFിന് ഏത് മാർഗം ഉപയോഗിച്ചും തെരഞ്ഞെടുപ്പ് ജയിക്കണമെന്നാണ് നിലപാട്. നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ കൂടെ നിർത്തേണ്ടവരും അകറ്റി നിർത്തേണ്ടവരുമുണ്ട്. പക്ഷേ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് ആരെയും അകറ്റേണ്ടതില്ല, എല്ലാവരെയും കൂടെ കൂട്ടാമെന്നാണ്. 4 വോട്ടിനു വേണ്ടി ആരെയും വിശുദ്ധരാക്കാൻ തയ്യാറാകുന്ന സമീപനമാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായാണ് ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടാൻ കോൺഗ്രസും ലീഗും തയ്യാറായത്. കോൺഗ്രസിൻ്റെ തീരുമാനമായിട്ടാണ് വന്നതെങ്കിലും അത് ലീഗിൻ്റെ കൂടി തീരുമാനമാണ് എന്ന് അത് പുറത്തു വന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിരുന്നു. ഇപ്പോൾ അവർ തന്നെ അത് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കേവലമായൊരു പേരിൻ്റെ പ്രശ്നമല്ല. അതിൻ്റെ പിന്നിലുള്ള ആശയം, നിലപാട്, അതിനോടെല്ലാമുള്ള സമീപനം, അതൊക്കെയായി ബന്ധപ്പെട്ടതാണ് പ്രശ്നം.